മരിച്ചു കഴിഞ്ഞും സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയതിന്റെ തെളിവുകൾ അതുകൊണ്ട് നോക്കിയാണ്ടോ മേപ്പോട്ട്.
തീർച്ചയായിട്ടും ഇത് വന്നിരിക്കുന്നത് സുധിച്ചേട്ടന്റെ പേരിലുമാണ് ഇപ്പോഴും. ദേ kollam sudhi എന്ന കലാകാരന്റെ ജിപേയിലോട്ടാണ് ജൂൺ 2023-ലും അതേപോലെ തന്നെ
ആ എനിക്ക് ഓരോരുത്തർ അയച്ചു തന്നോണ്ടിരിക്കുക, സുധിയുടെ മകനെ അയച്ചു തന്നോണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പൊ വന്നാ കണ്ടോ, രേണുവിന്റെ പപ്പ പറഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ എനിക്കിങ്ങോട്ട് ഓരോരുത്തർ അയച്ചു തന്നോണ്ടിരിക്കുക. ഈ മൂത്ത ചെറുക്കൻ മോനെ ഒന്ന് വിളിച്ച് അവൻ ഫോൺ എടുക്കുന്നില്ല. രേണുവിന്റെ പപ്പ, രേണുവിന്റെ ചേച്ചി, ഇവരൊക്കെ പറഞ്ഞത് മൊത്തവും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞാനെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പുറംലോകം അറിയും. ഇപ്പം അവർ ചോർച്ച മാറ്റിയിട്ടുണ്ട്. ഇന്നലെ ആൾ പോയി എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. മൂത്ത മോള് എന്നെ വിളിച്ച്, എൻ്റെ മോള് എന്നെ വിളിച്ച് ഒത്തിരി ഫയർ ചെയ്തു, എന്തിനാ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ. പിന്നെ അത് ഇവർ പറയുന്ന, ഞാൻ ഈ വീഡിയോ ഒന്നും കാണാറേ ഇല്ല.
വിശദമായിരിക്കുന്നു.
രേണുവിൻ്റെ ട്രോഫി ഋതുക്കുട്ടനെടുത്ത് പൊട്ടിക്കത്തില്ല, നശിപ്പിക്കത്തില്ല.
നശിപ്പിക്കില്ല, അത് തടി കൊണ്ടുണ്ടാക്കിയതല്ല.
കാരണം മറ്റേ അച്ഛനല്ലേ. എനിക്ക് ഇനി ആഹാരം തന്നിട്ടുണ്ടെങ്കിലോ നിങ്ങളൊരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ ആ പൈസ തിരിച്ചു തരാൻ തയ്യാറാണ്.
അവിടുത്തെ തൊഴിൽ ഒരു
അപ്പം അങ്ങനെയൊക്കെ അദ്ദേഹം ഒത്തിരി കഷ്ടപ്പെട്ടു. ഫിറോസ് ഭായ് വണ്ടി അത്രയും മലപ്പുറത്തുനിന്നൊക്കെ വണ്ടി ഓടി ഇവിടെ വരുമായിരുന്നു ആ മനുഷ്യൻ. അതൊക്കെ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിനോട് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. എനിക്ക് വിഷമം കൊണ്ട് പറയും. ഇത് ഇവരെന്നെ വിളിച്ച് എത്ര പ്രാവശ്യം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെ ചാനലുകാരെ വിളിച്ചിട്ട് മൊത്തം കാണിക്കും. ചാനലുകാർ ഇന്റർവ്യൂ എല്ലാം വരുവാണെങ്കിൽ 10,000 15,000 രൂപ അവർക്ക് കിട്ടണ്ടേ? 5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ആര് നോക്കും?
നീ വന്ന് നോക്കുമോ? ഫിറോസ് വന്ന് നോക്കുമോ? ആര് നോക്കും? ആര് നോക്കണം? ഈ പറയുന്ന renu sudhiയുടെ പപ്പായും മമ്മിയും ജീവിച്ചിരിപ്പില്ലായിരുന്നെങ്കിൽ കുഞ്ഞിനെ ആര് നോക്കും? ബിഗ് ബോസിലൊക്കെ പോയി വിന്നറായൊക്കെ മടങ്ങി വരാൻ ഞാൻ ആശംസിക്കുന്നു.
ഇപ്പം sudhi എന്ന മഹാമനുഷ്യനെ സ്നേഹിക്കുന്ന ജനങ്ങളോടുള്ളൊരു അല്ലെ, തീർച്ചയായിട്ടും ഇത്രയും ജനങ്ങളാണ്
പിന്നെ sudhi എന്ന് പറയുന്നൊരു വലിയ കലാകാരനായിരുന്നു. അങ്ങനെ എത്രയോ കലാകാരന്മാർ മരിച്ചു പോയിട്ടുണ്ട്. എത്രയോ കലാകാരന്മാരുടെ ഭാര്യമാർ വിധവയായി കഴിയുന്നുണ്ട്. ഇവർക്കാർക്കും ഇല്ലാത്ത ഒരു പ്രിവിലേജ് എന്തിനു കൊടുക്കുന്നു? അതാ എൻ്റെ ചോദ്യം.
ഈ തങ്കച്ചൻ, അതായത് ഈ രേണു സുധിയുടെ പപ്പ, ഇദ്ദേഹം ഇപ്പം വളരെ മോശമായ രീതിയിൽ ഇക്കയോട് ബിഹേവ് ചെയ്തത് ഞാനിപ്പോൾ കേട്ട കാര്യമാണ്.
ആ
ഈ ഒരു പ്രവൃത്തി ഇപ്പൊ വേദന ഉണ്ടോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല, തീർച്ചയായിട്ടും വേദന കാണും.
വേദനയുണ്ട്, വേദനയുണ്ട്
അപ്പം എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക്. ഞാൻ ഇനി അദ്ദേഹത്തെ എന്നെ വിളിച്ചാലോ ഞാൻ എടുക്കത്തുമില്ല, അദ്ദേഹത്തെ ഞാൻ വിളിക്കത്തുമില്ല.
യാതൊരു കോണ്ടാക്റ്റും ഇനിയും പോകുന്നില്ല.
ഒരു കോണ്ടാക്റ്റും എനിക്ക് ഇല്ല. ആ കുടുംബത്തിനോട് എനിക്കൊരു കടപ്പാടുമില്ല, ഒന്നുമില്ല. ഞാൻ അവരുടെ ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടത്തുമില്ല.
ഇവരെ സഹായിക്കേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടാവും അല്ലെ?
അതിനുശേഷം എനിക്ക് എന്നെ എൻ്റെ മൂത്ത മോള് എന്നെ വിളിച്ച്, എൻ്റെ മോള് എന്നെ വിളിച്ച് ഒത്തിരി ഫയർ ചെയ്തു, വഴക്ക് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ. കാരണം പിള്ളേരൊക്കെ ഇതിപ്പം എൻ്റെ പേര് പറഞ്ഞ് എന്നെ വലിയ ആളൊന്നുമല്ല ഞാൻ, എന്നാലും എന്നെ ഒരു kerala ത്തിലെ ഒരു 100 പേർക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ
കാരണം ഞാൻ കലാകാരനാണ്, ഞാൻ പിന്നെ സജീവമായി കലാരംഗത്ത് നിൽക്കുന്നു.
ഒരു കലാകാരനാണ്.
അങ്ങനെ അറിയപ്പെടുന്ന കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം. പക്ഷെ അവരൊക്കെ എന്നോട് സ്നേഹം. ഇപ്പോൾ ഇപ്പോഴും എൻ്റെ ഇതിനകത്ത് വാട്സാപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇതെന്താ ഇതെന്താ നോട്ടെ നോക്കി.
ഓരോരുത്തരും നമുക്ക് അയക്കുക. ഇതെനിക്ക് ഈ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് അയച്ചു തരുമോ ഇദ്ദേഹം എന്നെ പറ്റി പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് താജുദ്ദീൻ എന്നാണ് പറയുന്നത്. എൻ്റെ ഒഫീഷ്യൽ നെയിം KA Thajudheen എന്നാണ്. പക്ഷെ കലാരംഗത്ത് അറിയപ്പെടുന്നത് താജ് പത്തനംതിട്ട എന്നാണ്.
താജ് പത്തനംതിട്ട.
ഇപ്പോൾ ജില്ലയുടെ പേര് തന്നെ എന്നോടൊപ്പം ഉണ്ട്.
അവരുടെ ഈ വീട് ഒരു ഹോം ടൂർ പോലെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് കിച്ചൂട്ടന്റെ റൂമാണ്, കിച്ചൂട്ടന്റെ മാത്രം, അവൻ എപ്പോ വന്നാലും അവന്റെ പ്രൈവസിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു റൂമാണെന്ന് renu sudhi പറഞ്ഞൊരു വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയ, അതായത് യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഓടിക്കൊണ്ടിരിക്കുക.
അതിനോടൊപ്പം തന്നെ നമ്മൾ കണ്ടൊരു കാര്യമാണ് ഇക്കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡായ ഒരു വീഡിയോ.
ട്രോഫി,
അതിൽ ട്രോഫി ഉണ്ട്, അത് മാത്രമല്ല അത്രയും ആ റൂമിൽ ഒട്ടും വൃത്തിയില്ല, അത്രമേ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷമാണ്. ഇപ്പം ബെഡ്റൂമുകളാണെങ്കിലും തുണികളും അതുകൊണ്ടൊക്കെ മൂടി.
ഇതൊക്കെ ആ വീട് വൃത്തിഹീനമായി കിടക്കുന്നത് ഞാനും കണ്ടതാണ്.
അത് നിങ്ങളുടെ കുറ്റമാണ് അക്ഷരാർത്ഥത്തിൽ.
പിന്നെ അതെ അതെ. അപ്പോൾ ഇവര് എനിക്ക് മാത്രം ഇവര് പറയുന്ന ഒരു കാര്യമുണ്ട് ഇന്റർവ്യൂവിൻ്റെ അകത്ത്.
തീർച്ചയായിട്ടും അതിന്റെ കുറ്റം നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങൾ എന്തുകൊണ്ട് സെർവന്റിനെ വിട്ടില്ല?
ഇവര് പറയുന്ന ഞാൻ ഈ വീഡിയോ ഒന്നും കാണാറേ ഇല്ല, ഞങ്ങളിതൊന്നും കാണാറേ ഇല്ല.
ശ്രദ്ധിക്കാറേയില്ല
പിന്നെന്തിനാ വ്ളോഗേഴ്സിന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തത്?
കേസ്.
കാണാതെ എങ്ങനെ കേസ് കൊടുക്കാൻ പറ്റും? ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്കെതിരെ പിന്നെ രേണുസുധിയോ രേണുസുധിയുടെ ഫാദറെ കൊണ്ട് കേസ് കൊടുക്കണമെങ്കിൽ ഈ വീഡിയോ കാണാതെ പറ്റുമോ?
അതേപോലെ റിതപ്പൻ എന്ന് പറഞ്ഞ കുഞ്ഞുമോൻ റിതപ്പൻ എടുക്കുന്നത് കൊണ്ടാണ് ട്രോഫികളൊക്കെ ഞാൻ കട്ടിന്റെ കീഴിൽ കയറ്റിയത്.
ആ ആ ഒന്നുമില്ല. എൻ്റെ വീട്ടിലെ ആയിരക്കണക്കിന് ട്രോഫി, എൻ്റെ ട്രോഫി എൻ്റെ വീടിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. എൻ്റെ മകൻ വയ്യാത്തൊരു കുഞ്ഞാണ്, ഓട്ടിസ ബാധിതനാണ്. എൻ്റെ മകനെടുത്തിടും, തറയിലിടും, പൊട്ടിക്കും, ഞാനെടുത്ത് വെക്കും എന്ന് വിചാരിച്ച് എൻ്റെ ഭാര്യ എൻ്റെ ട്രോഫിയെല്ലാം കൊണ്ട് ചാക്കി കെട്ടി അടിയിട്ടിരിക്കുകയാണോ?
അതേപോലെ എത്രയോ പേരുണ്ട് കുടിലിൽ താമസിക്കുന്നവർ വരെ കലാകാരന്മാർ അവരുടെ ട്രോഫികളും അവാർഡുകളും ഒക്കെ എത്ര കറക്റ്റായിട്ട് സൂക്ഷിച്ചിരിക്കും.
അല്ല, കറക്റ്റായിട്ട് സൂക്ഷിക്കുക. അത് നമ്മുടെ നിധിയാണ് നമുക്ക്.
പക്ഷെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത, സുധിച്ചേട്ടന്റെ ട്രോഫികള് കട്ടിലിന്റെ കീഴിലും രേണു ചേച്ചിയുടെ ട്രോഫികള് ലിവിംഗ് റൂമിലെ ഒരു ടേബിളിന്റെ മണ്ടയ്ക്കും സുരക്ഷിതമായിരിക്കുന്നു.
ആ അതെ, രേണുവിൻ്റെ ട്രോഫി ഋതുക്കുട്ടനെടുത്ത് പൊട്ടിക്കത്തില്ല, നശിപ്പിക്കത്തില്ല.
നശിപ്പിക്കില്ല, അത് തടി കൊണ്ടുണ്ടാക്കിയതല്ല.
കാരണം മറ്റേ അച്ഛനല്ലേ, അച്ഛൻ്റെ ട്രോഫി എടുത്ത് പൊട്ടിക്കുക, അത് തടി കൊണ്ടല്ല, എന്താ സ്വർണ്ണ ഗ്ലാസ്.
ആ ഗ്ലാസും തടി
ആ ഇതൊക്കെ നമുക്ക് ചുമ്മാ പറയാമല്ലോ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഫിറോസ് ഭായി, നിങ്ങൾ എല്ലാ ആഴ്ചയിലും ആ വീട്ടിൽ ഒരു കുറച്ച് ഓരോ ആൾക്കാരെ വിട്ട് ഈ വീട് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് കൊടുക്കണം.
ക്ലീൻ ചെയ്യണം. ഒരു സെർവന്റിനെയും കൂടെ എന്തുകൊണ്ട് നിങ്ങൾ വെച്ച് കൊടുത്തില്ല?
അത് ചെയ്യണം, അത് ചെയ്യണം. കറക്റ്റാണ്, അങ്ങനെ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു ഒരു മര്യാദ. ഫിറോസ് ഭായി നിങ്ങൾ അങ്ങനെ ചെയ്യണം. എനിക്ക് ഫിറോസ് ഭായിയോട് കൈകൂപ്പി പറയാനുള്ള അഭ്യർത്ഥനയുണ്ട്, നമ്മൾ അർഹതപ്പെട്ടവർക്ക് ഇനിയും കൊടുക്കണം. ഒരു കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയാൻ പാടില്ലെന്നാണ്, വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയാൻ പാടില്ലെന്നാണ് സത്യം.
ഇടം കൈ അറിയില്ല.
പക്ഷേ ഇതെല്ലാവരും ലോകമെമ്പാടും അറിഞ്ഞ് നമ്മൾ കൊടുത്തൊരു വീടാണ്. എല്ലാവരും ഒരുപാട് പേര് അതിനകത്ത് പൈസ മുടക്കിയിട്ടുണ്ട്, ഒരുപാട് പേര്,
എത്ര പേരുടെ പ്രാർത്ഥനയാണ്.
എത്ര പേരുടെ പ്രാർത്ഥനയാണ്. പക്ഷേ അത്രയും പേരുടെ പ്രാർത്ഥനയിൽ ആ വീട് പണിഞ്ഞ ഒരു തൊഴിലാളിയെങ്കിലും ഒരു പക്ഷേ കണ്ണ് നിറഞ്ഞ ആ ഭവനത്തിൽ നിന്ന് പോയതിൻ്റെ ആയിരിക്കും ഈ പറയുന്ന ഇതൊക്കെ ചിലപ്പം പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേപോലെ ആ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടവര് അവസാനം ഈ ഗൃഹപ്രവേശന ദിവസം ആ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചില്ലെന്ന് പറയുന്നു.
ആ അടുത്ത് പറഞ്ഞുതരാം. ഇദ്ദേഹം വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, പിന്നെ 300 പേരുടെ ഭക്ഷണം ഞങ്ങൾ ഭക്ഷണം ഞാൻ ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. എനിക്ക് ഭക്ഷണം തന്നത് ബിഷപ്പാണ്. ബിഷപ്പിൻ്റെ വീട്ടിൽ നിന്ന് ഞാനും ബിഷപ്പും അടുത്തിരുന്നാണ് ഭക്ഷണം കഴിച്ച് അവിടുന്ന് മടങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ആഹാരം തന്ന കണക്ക് എനിക്ക് ഇനി ആഹാരം തന്നിട്ടുണ്ടെങ്കിലോ നിങ്ങളൊരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ ആ പൈസ തിരിച്ചു തരാൻ തയ്യാറാണ്.
അവിടെ ഒരു തൊഴിലാളികളും അവിടുന്ന് ആഹാരം കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഭക്ഷണം തികയാതെ വന്നാലോ എന്നുള്ള ചിന്തയിലൊക്കെ ആകാം.
കഴിച്ചില്ല, കഴിച്ചില്ല, കഴിച്ചില്ല. അതെ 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 അതെ. ഇപ്പം നമ്മൾ അവരുടെ വീട്ടിൽ പറഞ്ഞല്ലോ 300 ഫുഡ് കരുതാൻ ഞാനും പറഞ്ഞിരുന്നു, ഫിറോസ് ഭായും പറഞ്ഞിരുന്നു. ഈ മായിന്ന് വന്ന അവരാരും ഭക്ഷണം കഴിക്കാനൊന്നും അവിടെ നിന്നില്ല.
നിന്നില്ല.
അവരൊക്കെ സെലിബ്രിറ്റീസാണ്, അവരെല്ലാവരും പോയി. അങ്ങനെയാണ് എന്നെ ബിഷപ്പ് വിളിച്ചിട്ട് പോയി. ഞങ്ങളൊരു നാട്ടുകാരല്ലേ.
സത്യം പറഞ്ഞാ ഇപ്പൊ കഴിച്ചതിന് വരെ കണക്ക് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയല്ലേ?
കഴിച്ചതിന് വരെ എനിക്ക് വിഷമമുണ്ട്, കഴിച്ചതിന് വരെ. ഇനി ഒറ്റ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങളുടെ ആ വീഡിയോ ഇട്ട അതിൻ്റെ അടിയിലെ കമൻറ്റുകൾ എൻ്റെ പപ്പായും രേണുവും ഒക്കെ ഒന്ന് വായിച്ചു നോക്കണം. അതിൻ്റെ അകത്ത് ഒരാൾ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല, ഒരാൾ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല.
ഇത്രയും നാളും രേണുവിനെ കുറിച്ച് എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞാൽ പലരും പറഞ്ഞേനെ അവർക്ക് എന്നാ നിങ്ങൾ ചെലവിന് കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ ജീവിതമാർഗം.
അതെ, ആ ആ
പക്ഷെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി വരുന്ന മൊത്തം രേണുവിനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്.
ആ ടൈലിൻ്റെ പണിക്കൊക്കെ എനിക്കറിയാം. ടൈല് കിട്ടാതെ വന്നപ്പോൾ ഫിറോസ് ഭായി എൻ്റെ ഈ വീട്ടിൽ വന്ന് ഞങ്ങളെ മൂന്നാലഞ്ച് കുറച്ച് കടകളിലെല്ലാം ഞങ്ങൾ സ്പോൺസർഷിപ്പ് ചോദിച്ച് പോയി. അപ്പം അങ്ങനെയൊക്കെ അദ്ദേഹം ഒത്തിരി കഷ്ടപ്പെട്ടു. ഫിറോസ് ഭായ് വണ്ടി അത്രയും മലപ്പുറത്ത് നിന്നൊക്കെ വണ്ടി ഓടി ഇവിടെ വരുമായിരുന്നു ആ മനുഷ്യൻ. അതൊക്കെ അദ്ദേഹത്തിനോട് കാണിച്ചൊക്കെ നന്ദികേട് തന്നെയാണ്, വിഷമമുണ്ട്.
ശരിക്കും നന്ദികേട് തന്നെയാണ്, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
ഭയങ്കര ആഹാരത്തിനെ കണക്ക് പറഞ്ഞതും ഒക്കെ വളരെ മോശമായിപ്പോയി. ഫിറോസിനെ സാറെന്ന് വിളിച്ചിട്ട് അദ്ദേഹം എന്തൊക്കെ പറഞ്ഞു, ചെയർമാൻ എന്നൊക്കെ പറയുന്നു. അദ്ദേഹം ചെയർമാനല്ല, എൻ്റെ അഡ്മിനാണ്, Facebook ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പോരായ്മയില്ലാത്തവരായി ആരുമില്ല. ദൈവം തമ്പുരാൻ എല്ലാവർക്കും ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോഴാണ് ദൈവം നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ തന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ദൈവം നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ തന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
അതൊക്കെ മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിനോട് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറയുന്നുണ്ട്. എനിക്ക് വിഷമം കൊണ്ട് പറയുക, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എനിക്ക്.
ഇപ്പം രേണു അല്ലെങ്കിൽ രേണുവിന്റെ പിതാവ് ഇത്രയും വിമർശനങ്ങളുമായി വന്നപ്പോൾ ഇപ്പൊ വേണമെങ്കിൽ ഇക്കയ്ക്കും അവർക്കെതിരെ, ഞാനിപ്പോൾ ഇക്ക തന്നെ എന്നെ കാണിച്ചു, പല തരത്തിലുള്ള തെളിവുകൾ ഇന്നും
എൻ്റെ കയ്യിൽ പല തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകളുണ്ട്. പക്ഷെ ഞാനിതൊക്കെ എടുത്തിട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും?
തെളിവുകളുണ്ട്. ഇപ്പം എന്നെ കാണിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി ശരിക്കും രേണു ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇത്ര വർഷം കൊണ്ട് ക്രിയേറ്റ് ചെയ്ത ആ ഒരു ഇമേജ് തകർന്നു വീഴുന്ന രീതിയിലുള്ള തെളിവുകളാണ്.
ഇനി അവർക്ക് കംപ്ലീറ്റ് കാരണം പറഞ്ഞാൽ ഇതുകൊണ്ട് എനിക്ക് പിന്നെ ഞാൻ ഇതുകൊണ്ട് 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 ഇപ്പോൾ വന്ന, അതുകൊണ്ട് ഇപ്പോൾ വന്ന, അതുകൊണ്ട് നോക്കി, ഇത് കണ്ടോ, ഇതുകൊണ്ട് പൈസ ഈ ഇട്ട് കൊടുത്തത് സുധിയുടെ അക്കൗണ്ടിൽ തന്നെ, sudhi മരിച്ചു കഴിഞ്ഞും സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയതിൻ്റെ തെളിവുകൾ അതുകൊണ്ട് നോക്കിക്കണ്ടോ, ഇതുകൊണ്ട് കണ്ടോ, നോക്കി, മരിച്ചു കഴിഞ്ഞു അക്കൗണ്ട് മേപ്പോട്ട് സ്ക്രോൾ ചെയ്താൽ മതി.
ഇപ്പോഴും സുധിച്ചേട്ടനെ വെച്ച് വരെ തീർച്ചയായിട്ടും നമ്മുടെ ക്യാമറയിലേക്കൊന്ന് നോക്കിയാ വിഷ്വൽ ജൂൺ 2023 അതേപോലെ തന്നെ മിക്ക ക്യാഷ് ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത്.
എനിക്ക് ഓരോരുത്തർ അയച്ചു തന്നോണ്ടിരിക്കുക. മരണപ്പെട്ടു
ഇതേപോലെ പല തെളിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് റെക്കോർഡ്, അതേപോലെ ഫോട്ടോസ്, ചാറ്റ് ലിസ്റ്റ്, പല കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ പക്കലിപ്പം.
കാരണം എനിക്ക് ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടോ, sudhi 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 എന്നാണ് ഇട്ടേക്ക്, sudhi. പിന്നെ അതുപോലെ സുധിയുടെ മകന് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്, സുധിയുടെ മകന്. ഇത് ഓരോരുത്തരും എനിക്ക് അയച്ചു തന്നോണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ വന്നാ കണ്ടോ, ഇങ്ങനെ ഓരോരുത്തരും നമുക്ക് അയച്ചു തന്നോണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ. ഇതാണ് കാരണം എൻ്റെ പേര് ഇന്നലെ പിന്നെ രേണുവിൻ്റെ പപ്പ പറഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ എനിക്കിങ്ങോട്ട് ഓരോരുത്തർ അയച്ചു തന്നുകൊണ്ടിരിക്കും. ഒരുപാട് അവരുടെ നിന്ന് ഒരുപാട് പൈസകൾ മേടിച്ചാണ് ഇവർ, ഒരുപാട് പൈസകൾ മേടിച്ചാ. ഇനി ഞാൻ ഒരു രൂപയായിട്ട് അവർക്ക് പൈസയായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല, ഞാനത് കൊടുക്കത്തുമില്ല. ഞാൻ പൈസയായിട്ട് കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്ത കാര്യങ്ങളൊന്നും ഞാൻ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഒത്തിരി സഹായം ചെയ്തിട്ടുള്ളതാണല്ലേ
സഹായം ചെയ്തിട്ടുള്ള ഇന്ന് ഞാൻ ഈ മൂത്ത ചെറുക്കൻ മോനെ ഒന്ന് വിളിച്ച് അവൻ ഫോൺ എടുക്കുന്നില്ല.
കിച്ചു. ഈ കിച്ചു എങ്ങനെയാണ് സുധിച്ചേട്ടനുള്ള സമയത്തോ അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ മരണശേഷവും?
ഞാൻ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇണങ്ങിയവൻ പിണങ്ങുമ്പോഴും പിണങ്ങിയവൻ ഇണങ്ങുമ്പോഴും സൂക്ഷിക്കണമെന്നാണ്. രേണുവിൻ്റെ പപ്പ, രേണു, രേണുവിൻ്റെ ചേച്ചി ഇവരൊക്കെ പറഞ്ഞത് മൊത്തവും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞാനെടുത്ത് കൊടുക്കത്തില്ല, അക്കാര്യത്തിൽ പേടിക്കണ്ട. ഞാനെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പുറംലോകം അറിയും. അതുകൊണ്ട് ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തുമില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾ ഇതിന് മാപ്പ് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അവർ ചോർച്ച മാറ്റിയിട്ടുണ്ട്, ഇന്നലെ ആൾ പോയി എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു നാക്കുപിഴ പറ്റിയതാണെന്ന് പറഞ്ഞ് മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മയെ തല്ലിയെന്ന് പറഞ്ഞാലും രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും.
തല്ലിയത് നല്ലതായെന്ന് പറയും ചിലർ, അയ്യോ കഷ്ടമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അയ്യോ കഷ്ടമൊന്നും പറയും,
ആ കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ മാപ്പ് പറയണം. അപ്പോൾ തീരാവുന്ന വിഷയമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ അഭിനയിക്കുകയോ പിന്നെ അഭിനയിക്കുക എവിടെയും പോകണം.
അതവരുടെ വ്യക്തിപരമായ കാര്യം.
മറ്റേ ബിഗ് ബോസിൽ നമ്മുടെ ലാലേട്ടൻ്റെ കൂടെയൊക്കെ ബിഗ് ബോസിലൊക്കെ പോയി വിന്നറായൊക്കെ മടങ്ങി വരാൻ ഞാൻ ആശംസിക്കുന്നു.
ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ renu sudhi എന്ന വ്യക്തിയോട് ആർക്കും പ്രത്യേകിച്ച് ശത്രുതയില്ല.
ഇല്ല, ആർക്കുമില്ല.
പക്ഷെ ഈ നാക്കിന്റെ ചെറിയ പ്രശ്നമാണ് മറ്റുള്ളവർക്ക് അവരോടുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു അകൽച്ച ഉണ്ടാക്കുന്നത്.
അതെ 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 അതെ.
മോശമാക്കി.
ഇനി എന്തെല്ലാം വന്നെന്ന് പറഞ്ഞാലും എത്ര സാറ്റലൈറ്റ് ചാനലുകളുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഈ സാറ്റലൈറ്റ് ചാനലുകളെക്കാളും കാണുന്നത് ഓൺലൈൻ ചാനലുകളാണ്. കാരണം അപ്പോൾ അപ്പോൾ വാർത്തകൾ നമ്മളിലേക്ക് എത്തിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും ഓൺലൈൻ ചാനലാണ്
അതും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോട് തന്നെയാണ്. അവർ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് കൊണ്ടാണല്ലോ ഇത് ഇവരെന്നെ വിളിച്ച് എത്ര പ്രാവശ്യം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മളെ വീട്ടിൽ ഇരുന്നതൊക്കെ അറിയുന്നത്.
ഞങ്ങളെ ചാനലുകാരെ വിളിച്ചിട്ട് മൊത്തം കാണിക്കും, ഞങ്ങൾ ചാനലുകാരെ മൊത്തം വിളിച്ച് കാണിക്കും. അവൾക്ക് പൈസ കിട്ടണ്ടേ സാറേ, ചാനലുകാർ ഇൻ്റർവ്യൂ എല്ലാം വരുവാണെങ്കിൽ 10,000 15,000 രൂപ അവൾക്ക് കിട്ടണ്ടേ. ഇതൊക്കെ ഇദ്ദേഹം എന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പപ്പ എന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മനസ്സിലാക്കണം, ഞാൻ എത്രയോ ചാരിറ്റി പ്രോഗ്രാമുകൾ, സ്റ്റേജ് പ്രോഗ്രാമുകൾ ഞാൻ വളരെയധികം സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്.
നമ്മൾ തുടക്കത്തിൽ നിന്ന് ഒരു പരിചയമില്ലാതെ തുടക്കത്തിൽ നിന്ന് കയറി വിടുന്ന നമ്മുടെ ജനങ്ങളാണ് നമ്മളെ കയറ്റി വിടുന്നത്.
തീർച്ചയായിട്ടും
ഒരു പടിയിലെത്തുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് അനിവാര്യമാണ്.
അതിനൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് കയറിപ്പോയവരാ.
തീർച്ചയായിട്ടും ഈ കയറിപ്പോയാലും പറയും താഴെ വന്നേ നമ്മൾ സമ്മാനം വാങ്ങിക്കൂന്ന്
ലിഫ്റ്റ് അതെ, സ്റ്റെപ്പ് നടന്നു പോകുന്നവൻ തിരിച്ച് സ്റ്റെപ്പ് ഇറങ്ങിയേ വരത്തുള്ളൂ.
വരുത്തുള്ളൂ.
ലിഫ്റ്റിൽ കയറി പോകുന്നവൻ പടവാന്ന് പറഞ്ഞ താഴെ വരും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, എന്നോടൊപ്പം, പേര് ഷിബു ആറന്മുള എന്നാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരനാണ്, രസികരാജായിലൊക്കെയുള്ള ആർട്ടിസ്റ്റാണ് ഷിബു ആറന്മുള.
ഇന്ന് രാവിലെ എന്നെ വിളിച്ച് ഇത് കണ്ടിട്ട്, അയ്യോ ഞാൻ renu sudhi എറണാകുളത്ത് കണ്ട ഞാൻ അടുത്തോട്ട് ചെന്നപ്പോൾ അങ്ങ്
മാറിപ്പോന്നു. പക്ഷെ ഒരു പക്ഷേ ചിലപ്പോ
മാറിപ്പോയെന്ന്. അപ്പം എന്നിട്ട് എന്നെ മനസ്സിലായില്ലേ, ഞാൻ താജിൻ്റെ കൂടെ വീട്ടിൽ വന്ന സാധനം കൊണ്ടുവന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോയെന്ന്.
ശരിക്കും പറഞ്ഞാൽ കരുണയുണ്ടെങ്കിൽ
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വന്ന വഴികൾ മറക്കരുത്, ആരാണെങ്കിലും.
ആരാണ്
ഇന്നലെ തന്നെ ഇന്റർവ്യൂവിനകത്ത് കണ്ടോ, ഈ പപ്പ ഇരിക്കുന്നു, ഈ കുട്ടി പുള്ളി അടിക്കാനൊക്കെ നീ ഒന്നും മിണ്ട, ഇടയ്ക്കേറി വരുന്നു, ഭയങ്കരമായിട്ട് കോട്ടുവായിടുന്നു, എന്തോ അഭിനയിക്കുന്നു.
ഇടയ്ക്ക് കയറി ഒരുപക്ഷെ വീട്ടിലുള്ള ആ ഒരു സാഹചര്യമാണ് അവര് പുറത്ത് കാണിക്കുന്നത്. എന്തൊക്കെ വന്നാലും
എനിക്കറിയത്തില്ല എന്താണെന്ന്. ഞാൻ വീണ്ടും പറയുന്നു, അമിതമായിട്ടുള്ള ഒന്നും ഈ ലോകത്തിൽ നിലനിൽക്കത്തില്ല, ശാശ്വതമല്ല.
ശാശ്വതമല്ല.
കൂണ് മുളച്ചു പൊങ്ങുന്ന പോലെയുള്ളൂ. കൂണ് എന്ന് പറയുന്ന 2 ദിവസം കഴിയുമ്പോൾ കൂണ് ചീത്തയായി പോകും.
2 ദിവസം കഴിയുമ്പോ അത് ചീത്തയായി പോവും,
അതേപോലെയുള്ള എനിക്ക് പറയാനുള്ളത്, അരികെ തന്നെ പോകും
അഴുകി തന്നെ പോകും. എന്നും ഇന്ന് കാണുന്ന പ്രൗഢിയോ അല്ലെങ്കിൽ ആൾക്കാരോ ഈ ഒന്നും മുന്നോട്ട് കാണില്ല.
തീർച്ചയായിട്ടും. ഇപ്പം ഞാനാണെങ്കിലും ഇപ്പം നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം ബോഡിയാണ്. ഇപ്പം ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അല്ല പിന്നെ ആര് മരണപ്പെട്ട് കഴിഞ്ഞാലും ആടെ പേര് പറയത്തില്ല.
തീർച്ചയായിട്ടും
ബോഡി എപ്പോൾ കൊണ്ടുവരും, ബോഡി എപ്പോൾ കൊണ്ടുപോകും, ഈ ഒറ്റ ചോദ്യം മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ബോഡി തീർച്ചയായിട്ടും.
അതേ എനിക്ക് പറയാനുള്ളൂ.
നമ്മുടെ ഈ പേര് പോലും ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു അപകടം പറ്റി കിടന്നാൽ നമ്മൾ പേഷ്യന്റ് ആണ്.
നമ്മളാരും അതെ. പിന്നെ അതേ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, 5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ആര് നോക്കും?
നീ വന്ന് നോക്കുമോ? ഫിറോസ് വന്ന് നോക്കുമോ? ആര് നോക്കും? ആര് നോക്കണം?
അവരുടെ അമ്മ നോക്കണം.
അങ്ങനെ കേരളത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, അതൊക്കെ നോക്കിക്കോളും.
അമ്മമാരൊക്കെ ജോലിക്ക് പോകുന്നവരാണ്.
ആ അമ്മമാര് കുഞ്ഞുങ്ങളെ അംഗൻവാടി വിട്ടിട്ട് രാവിലെ തൊഴിലുറപ്പിന്റെ ജോലിക്ക് പോകുന്നവരുണ്ട്, വീട്ടു ജോലിക്ക് പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് എന്തും ചെയ്യാമല്ലോ. ഈ പറയുന്ന രേണുസുധിയുടെ പപ്പായും മമ്മിയും ജീവിച്ചിരിപ്പില്ലായിരുന്നെങ്കിൽ കുഞ്ഞിനെ ആര് നോക്കും? ആര് നോക്കും? കറക്റ്റ് ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ ഞാൻ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ ചില സ്റ്റാഫുകൾ പറയും, സാറേ ഞാൻ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാ, ഇന്ന് വരത്തില്ലെന്ന്. അപ്പം ഞാൻ ചോദിക്കും, നീ ബോംബെയിലായിരുന്നു ജോലി ചെയ്യുന്നിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെ കൊണ്ട് ആര് പോവും?
ആര് കൊണ്ടുപോയി?
ആര് പോവും? അമ്മ പോവും. അപ്പോൾ അവൻ ശരിയാ സാറേ, അമ്മ ഓഫീസിലേക്ക് വരും. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്. മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ എല്ലാം.
തീർച്ചയായിട്ടും
ശരിയല്ലേ? ഇപ്പം നിങ്ങൾ തന്നെയല്ലേ ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വന്ന് എന്തുകൊണ്ട് ഈ മഴയും എല്ലാം താങ്ങി നമ്മൾ വന്നത്? നമുക്കിത് ജനങ്ങളെ അറിയിക്കണം.
അറിയിക്കണം.
ആ ഒരു പ്രതിബദ്ധതയാണ് അല്ലേ?
നമ്മൾ ചെയ്യുന്ന പ്രൊഫഷണൽ ജോലിയോടുള്ള ഒരു,
അത് ആ ജോലിയോടുള്ള ഒരു ആത്മാർത്ഥത.
ഇപ്പം ഞാനൊരു മാധ്യമ പ്രവർത്തകയാണ്, എൻ്റെ ക്യാമറമാൻ, നമ്മളിതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്കുള്ളിലൊരു ഇത് സത്യം അറിയണം.
ഇതെല്ലാം നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഉണ്ടല്ലോ, ഇത്രയും നേരം ഞാൻ സംസാരിച്ചാൽ ഞാൻ അവരെ മോശപ്പെടുത്തിയോ ഒന്നും, ഞാൻ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതാണ്.
ഒരിക്കലുമില്ല.
ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയത്തില്ല, അത് പേടിക്കേ വേണ്ട, അത് എൻ്റെ കയ്യിലുണ്ടെല്ലാം.
ഒരു വാക്ക് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും കേൾക്കണമല്ലോ.
ആ
ഇപ്പൊ രേണുവിന്റെ ഭാഗത്തു നിന്നുള്ളത് കേട്ടത് കൊണ്ടാണ് ഞങ്ങള് സാറിനെ തേടി സാറിന്റെ ഭാഗത്തു നിന്നുള്ളത് അറിയാൻ വേണ്ടി വന്നത്.
തീർച്ചയായിട്ടും ഞാനത് എനിക്ക് ഒത്തിരി എൻ്റെ സത്യം പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ ഭാരം, ഞാൻ സത്യം പറഞ്ഞ ഇന്നലെ രാത്രി ഞാൻ എനിക്കൊന്ന് 2 മണിക്കൂർ പോലും ഉറങ്ങിക്കാണത്തില്ല.
പാതി വിഷമവും ഭാരവും പറയാനാണ് ഉണ്ട്.
ആ, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയത്തില്ല. ഞാൻ അക്കാര്യത്തിൽ പേടിക്കേ വേണ്ട, പറയത്തില്ല. എല്ലാ കാര്യങ്ങളും അവർക്കറിയാം, എന്തുവാണെന്നും എന്താണെന്നും. എനിക്കും രേണുവിന്റെ പപ്പായ്ക്കും രേണുവിന്റെ സഹോദരിക്കും ഒക്കെ അറിയാം. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഞാൻ കൈകൂപ്പി പറയാം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അതുകൊണ്ട് എന്റെ പേര് ഇനി ഒരിടത്തും ചെന്ന് പരാമർശിക്കരുത്. അത്രയേ ഉള്ളൂ കാര്യം.
അതിന്റെ പേര്.